ഇന്ത്യയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ്. 67 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഓഫീസ് ബിൽഡിംഗ് ഇന്ത്യയിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാലുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ് എന്ന ബഹുമതി ഇത്രയും കാലം ഉണ്ടായിരുന്നത് 66 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന അമേരിക്കൻ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള പെന്റഗൺ ആയിരുന്നു. എന്നാൽ അമേരിക്കയെ കടത്തിവെട്ടിക്കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ് ഡിസംബർ 17-ൽ മോദി ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. അതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. ഇത്രയും വലിയ ബിൽഡിങ്ങിന്റെ അകത്ത് എന്താണ് നടക്കുന്നത്? അവിടെയുള്ളവർ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യയിലെ ഗുജറാത്തിലെ സൂറത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയിലെ പെന്റഗണേക്കാൾ 55,000-ത്തിലധികം സ്ക്വയർ ഫീറ്റുകൾ കൂടുതലാണ് ഇന്ത്യയിലുള്ള സൂറത്ത് ഡയമണ്ട് ബോർഷെ എന്ന ഓഫീസിന്. 2015-ലായിരുന്നു ഈ ബിൽഡിങ്ങിന്റെ പണി ആരംഭിച്ചത്. ഇതിനുള്ളിൽ 2023 വരെ വ്യത്യസ്ത തരത്തിലുള്ള ജോലികൾ നടന്നിട്ടുണ്ട്. 2019-ലെ കോവിഡ് കാരണം ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഏകദേശം 6 വർഷം സമയമെടുത്ത് 6000-ത്തോളം വരുന്ന ജോലിക്കാർ ജോലിയെടുത്താണ് ഈ നിർമ്മിതിയുടെ പണി പൂർത്തീകരിക്കാനായത്. എന്തിനാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ് ഇന്ത്യയിൽ നിർമ്മിച്ചത് എന്ന ചോദ്യവും പ്രസക്തമാണ്. സൂറത്ത് ഡയമണ്ട് ബോർഷെ എന്ന പേരിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ വ്യത്യസ്ത തരത്തിലുള്ള ഡയമണ്ടുകളുമായി ബന്ധപ്പെട്ട അതിന്റെ മിനുക്കുപണികളും കട്ടിംഗ്, സെയിൽസ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ലോകത്തിലെ ഡയമണ്ട് വ്യാപാരത്തിന്റെ 90% നടക്കുന്നത് ഇന്ത്യയിലെ സൂറത്തിലാണ്. ഇത്രയും കാലം ഇവിടെയുള്ള ഡയമണ്ട് വ്യാപാരികളെല്ലാം ബോംബെയിലേക്ക് പോയാണ് ഇതിന്റെ സെയിൽസ് ഒക്കെ നടത്തിയിരുന്നത്. എന്നാൽ ഇനി അതിന്റെ ആവശ്യമില്ല. ഡയമണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഇവിടെ ഈ ഒരൊറ്റ ഓഫീസിൽ നടക്കും. ഇനി ഇവിടെയുള്ള സജ്ജീകരണങ്ങൾ: 32 ഏക്കറിൽ 9 ടവറുകളുള്ള അതിൽ തന്നെ 15 നിലകളിലായിട്ട് ഏറെക്കുറെ 45,000-ത്തോളം വരുന്ന ഓഫീസുകളാണ് ഈ ഒരു വലിയ ഓഫീസ് ബിൽഡിങ്ങിൽ അകത്തുള്ളത്. അതുപോലെ ഒരേ സമയം 75,000-ത്തോളം വരുന്ന ജോലിക്കാർക്ക് ഇരുന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം 1 ലക്ഷത്തിലധികം ആളുകൾക്ക് വർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. മറ്റൊരു അത്ഭുതം അവിടെയുള്ള കോറിഡോറിന്റെ നീളം 22 കിലോമീറ്റർ വരെ വരുമെന്നതാണ്. ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള വ്യത്യസ്ത ഓഫീസുകളിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി പ്രത്യേകതരം ഇലക്ട്രിക് കാറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഓഫീസുകൾക്ക് അകത്തുനിന്നും ഡയറക്റ്റായിട്ട് എയർപോർട്ടിലേക്ക് എത്താനുള്ള വഴിയും ഉണ്ടെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടേക്ക് ലോകത്തിൽ എവിടെയുമുള്ള ഡയമണ്ട് വ്യാപാരികൾക്ക് എളുപ്പത്തിലെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വഴി ഇതിനുള്ളിൽ കൂടി ഒരുക്കിയിരിക്കുന്നത്.